നമസ്കാരം. അമേഠി ഉൾപ്പെടെയുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ എല്ലാം വിജയിച്ചിരിക്കുന്നത് BJP. റിസ്ക് എടുക്കാതെ മറ്റൊരു ഉറച്ച മണ്ഡലത്തിൽ കൂടി മത്സരിക്കാൻ രാഹുൽ ഗാന്ധിക്കുള്ള ഉപദേശവുമുണ്ട്. അമേഠിക്ക് പുറമെ മഹാരാഷ്ട്രയിലോ മധ്യപ്രദേശിലോ congress അധ്യക്ഷൻ മത്സരിച്ചേക്കും എന്നു തന്നെയാണ് റിപ്പോർട്ടുകൾ. രാഹുലിന്റെ സാന്നിധ്യം മത്സരിക്കുന്ന സംസ്ഥാനത്ത് ഗുണം ചെയ്യും എന്ന വിലയിരുത്തലുകളും പുതിയ ലാവണം തേടിയുള്ള യാത്രയ്ക്ക് കാരണമാകുന്നു. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി ഒന്നിലധികം മണ്ഡലത്തിൽ മത്സരിക്കുമെന്നുള്ള സൂചനകളും പുറത്തുവരുന്നുണ്ട്. Rahul gandhi മഹാരാഷ്ട്രയിലെ നാന്ദേഡ് ലോക്സഭാ മണ്ഡലത്തിലോ മധ്യപ്രദേശിലെ ചിന്ദ്വാഡയിലോ കൂടി മത്സരിച്ചേക്കുമെന്ന അഭ്യൂഹം ശക്തമാണ്. അമേഠിയിൽ bjp പിടിമുറുക്കുന്ന ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു നീക്കം നടക്കുന്നത്. 2004 മുതൽ രാഹുൽ പ്രതിനിധീകരിക്കുന്ന അമേഠി ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന 5 നിയമസഭാ മണ്ഡലങ്ങളിൽ 4ലും bjp ജയിച്ചത് congress ഗൗരവത്തോടെ കാണുന്നു. അമേഠിയിൽ smriti irani സജീവ സാന്നിധ്യവുമാണ്. ഈ സാഹചര്യത്തിലാണ് രാഹുൽ മറ്റൊരു സീറ്റിലും കൂടെ മത്സരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രിയും congress മഹാരാഷ്ട്ര ഘടകം അധ്യക്ഷനുമായ അശോക് ചവാൻ നിലവിൽ പ്രതിനിധീകരിക്കുന്ന മണ്ഡലമാണ് നന്ദേഡ്. കനത്ത തിരിച്ചടിയുണ്ടായ 2014-ലും കോൺഗ്രസിനെ കൈവിടാത്ത 2 മണ്ഡലങ്ങളിലാണ്. UP കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുള്ള സംസ്ഥാനം എന്നതാണ് മഹാരാഷ്ട്രയിൽ നിന്ന് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതിനെക്കുറിച്ചുള്ള ആലോചനയ്ക്കുള്ള ഒരു കാരണം. രാഹുൽ മഹാരാഷ്ട്രയിൽ മത്സരിച്ചാൽ സംസ്ഥാനത്തുടനീളം അതിന്റെ ഗുണഫലം ഉണ്ടാകുമെന്ന് ഈ ആവശ്യം ഉന്നയിക്കുന്നവർ വാദിക്കുന്നു. മധ്യപ്രദേശിനെ പരിഗണിക്കുന്നതിന് കാരണവും ഉത്തരേന്ത്യയിൽ കരുത്തുകാട്ടാനുള്ള കോൺഗ്രസിന്റെ തന്ത്രം തന്നെയാണ്. മധ്യപ്രദേശ് മുഖ്യമന്ത്രി കമൽനാഥ് ഒഴിഞ്ഞ മണ്ഡലമായ ചിന്ദ്വാഡയും കോൺഗ്രസിന്റെ ശക്തികേന്ദ്രം തന്നെയാണ്. എന്നാൽ ഒന്നിലധികം മണ്ഡലങ്ങളിൽ പാർട്ടി അധ്യക്ഷൻ മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ലെന്നും വിശദമായ ചർച്ചകൾ ആവശ്യമാണെന്നുമാണ് പാർട്ടി കേന്ദ്രങ്ങൾ പറയുന്നത്. മഹാരാഷ്ട്രയിൽ congress NCP സഖ്യത്തിന് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടായാൽ മുഖ്യമന്ത്രി പദത്തിലേക്ക് പ്രഥമ പരിഗണന ലഭിക്കാൻ സാധ്യതയുള്ളയാളാണ് ചവാൻ. ഈ സാഹചര്യത്തിലാണ് ചവാൻ രാഹുലിനു വേണ്ടി സീറ്റ് ഒഴിഞ്ഞുകൊടുക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. 5 കൊല്ലത്തിനു ശേഷം വീണ്ടും ലോക്സഭയിലേക്ക് തിരഞ്ഞെടുപ്പ് എത്തുമ്പോൾ ജനവിധി അനുകൂലമാക്കാൻ കോൺഗ്രസും വളരെ വലിയ രീതിയിൽ തന്നെ തന്ത്രവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ വിജയിയെ നിശ്ചയിക്കുക സോഷ്യൽ മീഡിയ തന്നെയാകും. മോദിയോ രാഹുൽ ഗാന്ധിയോ അതോ ഇന്ത്യൻ പ്രധാനമന്ത്രിയാവുക മറ്റാരെങ്കിലുമോ എന്ന ചോദ്യമാണിപ്പോൾ ഉന്നയിക്കുന്നത്. സോഷ്യൽ മീഡിയ വിപ്ലവത്തിലൂടെ തിരഞ്ഞെടുപ്പിനെ ഓരോ പാർട്ടിയും ധർമ്മയുദ്ധമാക്കുകയാണ്. ഇതിലെ വിജയമാകും കാര്യങ്ങൾ നിശ്ചയിക്കുക. 2019 മഹായുദ്ധം എന്ന തിരിച്ചറിവിലാണ് congress പദ്ധതികൾ തയ്യാറാക്കുന്നത്. സൈബർ വാർ റൂമുകൾ തുറന്ന് തിരഞ്ഞെടുപ്പ് യുദ്ധത്തിന് ആയുധങ്ങൾ മൂർച്ച വരുത്തുകയാണ് എല്ലാ പാർട്ടികളിലെയും അണികൾ. 2019 മഹായുദ്ധത്തിന് മോദി വാരിയേഴ്സ് എന്ന ടീമിനെയാണ് bjp രംഗത്തിറക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. 2014 പൊതു തിരഞ്ഞെടുപ്പിലാണ് സമൂഹ മാധ്യമങ്ങൾ വ്യാപകമായി ഉപയോഗിച്ചത്. narendra modi യെയും BJPയെയും അധികാരത്തിലെത്തിക്കുന്നതിൽ സമൂഹ മാധ്യമങ്ങളുടെ പങ്ക് നിർണായകമായിരുന്നു. ഫേസ്ബുക്ക്, ട്വിറ്റർ, വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ മാധ്യമങ്ങളിൽ വൻ സ്വാധീനമുള്ള ലോക നേതാവ് എന്ന നിലയിലേക്ക് മോദി വളരുകയായിരുന്നു. ഇങ്ങനെയാണ് ആഗോള നേതാവായി മോദി മാറിയതും. ഇതെല്ലാം മനസ്സിലായതോടെ സോഷ്യൽ മീഡിയയിലും congress അടക്കമുള്ള പ്രതിപക്ഷവും ശ്രദ്ധ പതിക്കാൻ തുടങ്ങി എന്നതും 2019 വലിയൊരു മാറ്റം തന്നെയാണ്.